നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നതിന് പോലീസിന്റെ കൂടി സഹായം തേടും. രണ്ട് ജില്ലകളിൽ ജില്ലാതലത്തിൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിക്കും. വൈകുന്നേരം വീണ്ടും നിപ്പയുടെ ഉന്നതതല നിപ്പയെ സംബന്ധിച്ച ഉന്നതതല യോഗം ചേരുന്നുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനും ചേരുന്നു. പ്രജിത്ത്, സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിപ സ്ഥിരീകരിക്കുന്നു. പാലക്കാട് ഏതാനും പ്രദേശങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. പാലക്കാടുള്ള ഒരാളാണ് മലപ്പുറത്ത് ചികിത്സയിലുള്ളത്. അപ്പോൾ മലപ്പുറം, അതുകൂടാതെ കോഴിക്കോടും നിപ്പയുടെ വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ മൂന്ന് ജില്ലകൾ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, നിപ സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ നിപ്പയെ സംബന്ധിച്ച മുൻകരുതലുകൾ കൈക്കൊള്ളുന്ന സാഹചര്യം വരുന്നു. പ്രജിത്ത്, ഉന്നതതല യോഗത്തിൽ എന്തെല്ലാമാണ് തീരുമാനം? വൈകിട്ട് വീണ്ടും യോഗം ചേരുന്നുണ്ടല്ലോ പ്രജിത്ത്.
രണ്ട് നിപ കേസുകളാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഈ രോഗം ബാധിച്ചവർ പാലക്കാട്, മലപ്പുറം ജില്ലകളിലുള്ളവരാണ്. ഈ മലപ്പുറം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നടത്തിയ പരിശോധനയിലാണ് നിപ കണ്ടെത്തിയത്. തുടർന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിപ സ്ഥിരീകരണത്തിനായി സാമ്പിളുകൾ അയച്ചിരുന്നു. സ്ഥിരീകരണം വരുന്നതിന് മുൻപ് തന്നെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പ്രതിരോധ നടപടികൾ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് ജില്ലകളിൽ ഒരേ സമയം പ്രതിരോധ പ്രവർത്തനം നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓരോ ജില്ലയിലും ഇരുപത്തിയാറ് കമ്മിറ്റികൾ വീതം രൂപീകരിച്ചിട്ടുണ്ട്. സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നതിന് പോലീസിന്റെ കൂടി സഹായം തേടും. സംസ്ഥാന ഹെൽപ്പ് ലൈൻ, ജില്ലാ ഹെൽപ്പ് ലൈൻ എന്നിവ ഉണ്ടാകും. രണ്ട് ജില്ലകളിൽ ജില്ലാതലത്തിൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിക്കാനാണ് നിർദ്ദേശം. കളക്ടർമാർക്ക് ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശവും നൽകി. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ പബ്ലിക് അനൗൺസ്മെന്റ് നടത്തണം. ഒരാളെയും വിട്ടുപോകാതെ കോൺടാക്ട് ട്രേസിംഗ് നടത്തണം. അതോടൊപ്പം തന്നെ ഈ കാലയളവിൽ അസ്വാഭാവിക മരണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ ആലോചിക്കാൻ വൈകിട്ട് മന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഈ യോഗം ചേരുന്ന സാഹചര്യം വീണ്ടും ഈ നിപ അവലോകന യോഗം ചേരുമെന്നും ഇപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു.
അതെ, നിപ സ്ഥിരീകരിക്കുന്നു.
വിനോദ്.
സംസ്ഥാനത്ത് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നിപ രോഗം സ്ഥിരീകരിക്കുന്നു. ഇതേ തുടർന്ന് ഉന്നതതല യോഗം രാവിലെ ഓൺലൈനായി ചേർന്നു. വൈകിട്ടും വീണ്ടും യോഗം ചേരുന്നുണ്ട്. പാലക്കാട് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതുകൂടാതെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും നിപ്പയുടെ സാന്നിധ്യം കണ്ടെത്തുകയാണ്. അതേ തുടർന്നാണ് ഉന്നതതല യോഗം മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും പ്രജിത് മോഹൻ.